നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധത്തിൽ ആൾനാർശം സ്വത്ത് നഷ്ടം ഇതെല്ലാം കൊണ്ട് എണ്ണിയാൽ എണ്ണിയാലൊടുങ്ങാത്ത വിധത്തിലുള്ള അല്ലെങ്കിൽ വേദനാജനകമായ ഒരു സ്ഥിതിവിശേഷമാണുള്ള വയനാട്ടിൽ ഉണ്ടായി ഇന്നും അതിൻ്റെ ഞെട്ടിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ മുക്തരായിട്ടില്ല നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് മലയാളികളുടെ പ്രത്യേകിച്ച് കേരളീയരുടെ പ്രത്യേകത എന്നുള്ളതിനെല്ലാം ഒരുമിച്ച് നേരിടുക എന്നുള്ളതാണ് ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ ആരും കൈയും കെട്ടി നോക്കി നിൽക്കാതെ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദം എന്നെ അതിനെ പ്രതിരോധിക്കാൻ അവിടെ ദുരിതാശ്വാസം എത്തിക്കുന്നതിന് വേണ്ടിയൊക്കെ എല്ലാവരും തയ്യാറായിട്ടുണ്ട് ഗവൺമെൻറ് ഗവൺമെൻ്റ് തലത്തിൽ സന്നദ്ധ സാമൂഹ്യ സന്നദ്ധ സംഘടനകളും പ്രവർത്തനങ്ങളും പ്രവർത്തകരും ഒക്കെ ആ രീതിയിൽ മുസ്ലിം ലീഗും അങ്ങനെ തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ഡേ വണ് മുതൽ തന്നെ നമ്മൾ നമ്മളവിടുണ്ട് ഫസ്റ്റ് അവർ തൊട്ട് മുസ്ലിം ലീഗ് വയനാട്ടെ ആ ദുരന്തത്തിൻ്റെ അതിനെ നേരിടുന്നതിൽ അതിൻ്റെ അവിടെ ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുന്നതിൽ ഞങ്ങൾ ആ നിമിഷം തൊട്ട് തന്നെ അറിഞ്ഞ സമയം തൊട്ട് തന്നെ ഞങ്ങളവിടെ എത്തിച്ചേരുകയും പുനരധിവാസത്തിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുകയും ചെയ്തു അപ്പോൾ മൂന്നാല് ആഴ്ച പിന്നിട്ടല്ലോ പല ഘട്ടങ്ങളിലായിട്ടാണ് ഞങ്ങളവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുമൊക്കെ രൂപം കൊടുക്കുന്നത് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനകൾ മുസ്ലിം യൂത്ത് ലീഗ് യൂത്ത് ലീഗിൻ്റെ തന്നെ ഏറ്റവും ശക്തമായൊരു വിഭാഗമായ വൈറ്റ് ഗാർഡ് സന്നദ്ധ സേവന വിഭാഗമാണ് അവരന്ന് തൊട്ട് ഇപ്പോഴും അവിടെ സജീവമാണ് ആദ്യ ദിവസം തൊട്ട് തന്നെ അവരുടെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നതുപോലെ തന്നെ കെ എം സി സി അവരും പുനരധിവാസ പ്രക്രിയകൾക്ക് അവരുടേതായിട്ടുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു ഒന്നാം ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിനാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുത്തത് അതിനായിട്ട് ഒരു ഉപസമിതിയെ തന്നെ മുസ്ലിം ലീഗ് രൂപം കൊടുത്തു പി കെ ബഷീർ എം എൽ എയുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ശ്രീ മമ്മൂട്ടി എം എൽ എയുടെ നേതൃത്വത്തിൽ പി കെ ഫിറോസും ജിഷാനും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആയ ഇസ്മായിൽ വയനാടും ഇവരെ കൂടിയാണ് നമ്മുടെ അതുപോലെ തന്നെ വയനാട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിമാർ അവരെ കൂടി ഉപസമിതിക്ക് രൂപം കൊടുക്കുകയും അവർ നിരന്തരം അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യും സംസ്ഥാന നേതൃത്വത്തെ അവരെ അടിക്കടി വിവരങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു അന്യോന്യമുള്ള ഞങ്ങളുടെ ആശയവിനിമയങ്ങൾ വയനാട്ടെ തുനിധിവാസ പ്രക്രിയകൾക്ക് ആക്കം കൂട്ടിയെന്ന് ഞങ്ങൾ സമാധാനിക്കുന്നു ആശ്വസിക്കുന്നു രണ്ടാം ഘട്ടത്തിൽ കളക്ഷൻ സെൻറ്ററുകൾക്കാണ് രൂപം കൊടുത്തത് ജില്ല ജില്ലാ കമ്മിറ്റി കീഴിലുണ്ടായ കളക്ഷൻ കമ്മിറ്റി സംസ്ഥാനത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഭക്ഷണ സാധനങ്ങളായിട്ടും മരുന്നുകളായിട്ടും വസ്ത്രങ്ങളായിട്ടും മറ്റു രീതിയിലൊക്കെയുള്ള സഹായങ്ങൾ അവിടേക്ക് വന്നുകൊണ്ടിരുന്നു ഏതാണ്ട് ഒരു ഒന്നര കോടി രൂപയുടെ സഹായങ്ങൾ നമുക്ക് ആ കളക്ഷൻ സെൻ്ററുകൾ മുഖേന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എവിടെയാണോ പെട്ടെന്ന് പൈസക്കാവശ്യം അത് കൊടുത്തുകൊണ്ട് ആരാണോ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നത് കാരണം ആ ആദ്യത്തെ ഒന്നരണ്ട് ദിവസങ്ങളിൽ ആർക്കും ഒരു പിരിയും ഉണ്ടായിരുന്നില്ലല്ലോ ഇത് നിരന്തരം നിരീക്ഷിച്ചുകൊണ്ട് ആ കളക്ഷൻ സെൻറ്ററുകളിൽ എത്തുന്ന വിഭവങ്ങൾ അത് അവശ്യ മേഖലകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിലും വലിയ പങ്ക് നമുക്ക് വഹിക്കുവാൻ സാധിച്ചു തരും ഒന്നര കോടി രൂപയുടെ സഹായങ്ങൾ അപ്പോൾ തന്നെ നമുക്ക് അനുദിന പ്രവർത്തനം എന്നുള്ളതിൽക്ക് സഹായം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് പിന്നെ മൂന്നാം ഘട്ടത്തിൽ അടിയന്തര സഹായമാണ് വയനാടിനെ കണ്ണീരൊപ്പാൻ സേവ് വയനാട് എന്നൊരു ക്യാമ്പയിൻ തന്നെ മുസ്ലിം ലീഗ് രൂപം കൊടുത്തു അതിനൊരു ഫണ്ട് കളക്ഷൻ ഡിജിറ്റൽ ഫണ്ട് കളക്ഷൻ തന്നെ ഓൺലൈൻ ഫണ്ടിങ് ശേഖരണം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് അത് അവസാനിക്കുന്നത് ഇതിനോടകം ഇരുപത്തേഴ് കോടിയോളം രൂപ അതിലൂടെ സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട് ഇങ്ങനെ ഫണ്ട് ശേഖരിക്കുമ്പോഴും ദുരന്ത ബാധിതർക്ക് അടിയന്തര സഹായങ്ങൾ ആവശ്യമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് കാരണം ഞങ്ങൾക്കറിയാമല്ലോ അവിടെ വീടില്ലാത്തവർ കുടുങ്ങിക്കിടക്കുന്നവർ എല്ലാം നഷ്ടപ്പെട്ടവർ ഇപ്പം രക്ഷപ്പെട്ടവർ തന്നെ അവരാണെല്ലപ്പം എല്ലാം നഷ്ടപ്പെട്ടവരും കുടുംബത്തിൽ മറ്റാരും ഇല്ലാത്തവരുണ്ട് രക്ഷപ്പെട്ടവർക്ക് തന്നെ വീടില്ലാത്തവരുണ്ട് ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കാത്തവരുണ്ട് അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പതിനയ്യായിരം രൂപ നാളെ ഞങ്ങൾ അവർക്ക് ഒരു അടിയന്തര സഹായം എന്നുള്ള നിലയ്ക്ക് എത്തിച്ചു കൊടുക്കുകയാണ് മറ്റന്നാൾ വെള്ളിയാഴ്ച അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്കാണ് പതിനയ്യായിരം രൂപ അറുന്നൂറ്റി അത് സർക്കാരിന്റെ കണക്കാണ് അറുന്നൂറ്റൊന്ന് കുടുംബങ്ങൾ സർക്കാരിൻ്റെ കണക്കിലാണ് അറുന്നൂറ്റി കുടുംബങ്ങൾ ഇപ്പോൾ അവിടെ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ടുള്ളത് അവർക്ക് പതിനയ്യായിരം രൂപ വെച്ചുകൊണ്ട് മറ്റന്നാൾ അത് വെള്ളിയാഴ്ചക്ക് ശേഷം വിതരണം ചെയ്യുന്നു പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട നാൽപ്പത് പേരുണ്ട് നാൽപ്പത് വ്യാപാരികൾക്ക് എല്ലാം നഷ്ടപ്പെട്ട വ്യാപാരികളാണ് അവർക്ക് അമ്പത് ലക്ഷം രൂപ അമ്പതിനായിരം രൂപ വീതം അവർക്ക് കൊടുക്കുകയാണ് ടാക്സി ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട നാല് പേർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് ഓട്ടോറിക്ഷകളും വാങ്ങി കൊടുക്കുന്നുണ്ട് എന്താ വ്യാപാരികളെല്ലാം നഷ്ടപ്പെട്ട നാല്പത് വ്യാപാരികളുണ്ട് അവർക്ക് ആറ് ലക്ഷം രൂപ കൊടുക്കും ജീപ്പ് നഷ്ടപ്പെട്ട നാല് പേരുണ്ട് അവർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട മൂന്ന് പേരുണ്ട് അവർക്ക് ഓട്ടോറിക്ഷയും വാങ്ങിക്കൊടുക്കും വിദ്യാഭ്യാസ സഹായങ്ങളും ആവശ്യമെങ്കിൽ ചികിത്സയ്ക്ക് സഹായങ്ങളും നൽകും പെട്ടെന്നുള്ള ചികിത്സാ സഹായമൊക്കെ എപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർക്കും പ്രത്യേകമായിട്ട് കൊടുക്കും അതിനെല്ലാമായിട്ട് ഒരൊന്നര കോടി ഇപ്പോൾ തന്നെ നമ്മൾ അവിടെ ചിലവഴിക്കുക പിന്നെ തൊഴിൽ പദ്ധതിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ദുരിതബാധിത മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് അവർക്കിപ്പോൾ നാട്ടിൽ പെട്ടന്ന് ഇപ്പോൾ നമുക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലല്ലോ ഇവിടെ ഉള്ളത് അപ്പോൾ അവരെ യു എ വിവിധ കമ്പനികളിൽ അവർക്ക് തൊഴിലവസരങ്ങൾ നേടിക്കൊടുക്കും യു എ കെ എം സി സി ആണ് അതിനെ നേതൃത്വം കൊടുക്കുന്നത് അപ്പം മിനിഞ്ഞാത് അവിടെ അമ്പത് പേരെ നമ്മൾ സെലക്ട് ചെയ്തു അവരെ പ്രത്യേകമായി ഇൻ്റർവ്യൂ ചെയ്തു അമ്പത് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അനുയോജ്യമായിട്ടുള്ള തൊഴിൽ ഒന്ന് രണ്ട് മാസങ്ങൾക്കും അതിൻ്റെ പലർക്കും പാസ്പോർട്ടൊന്നും ഇല്ല മറ്റ് സാങ്കേതികമായിട്ടുള്ള സഹായങ്ങളൊക്കെ അവർക്ക് വേണ്ടി വരും അപ്പം അതിനൊക്കെയുള്ള ഒരു കാല സാമസുണ്ട് ഏതാ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവരെ വിദേശ രാജ്യങ്ങളിലേക്ക് അവരുടെ വിവിധ കമ്പനികളുമായിട്ട് ഞങ്ങളിപ്പോൾ തന്നെ ടൈപ്പ് ആയിട്ടുണ്ട് നെസ്റ്റോ അതുപോലെ തന്നെ സഫാരി ഗ്രൂപ്പ് സഫാരി ഗ്രൂപ്പ് ആർ പി ഗ്രൂപ്പ് ഇങ്ങനെയുള്ള വിവിധ കമ്പനികളുണ്ട് വലിയ കമ്പനികളാണ് അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾ ടൈ അപ്പാക്കി ഈ അമ്പത് പേർക്കുള്ള ജോലി അവിടെ ഉറപ്പുവയ്ക്കുക കെ എം സി സി ആണ് അതിൽ മുൻകൈ എടുക്കുന്നത് യു എ നാഷണൽ കമ്മിറ്റി കെ എം സി സി യു എ നാഷണൽ കമ്മിറ്റി ഓരോരുത്തരും വിദ്യാഭ്യാസ യോഗ്യത അവരുടെ സ്കിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് അനുസരിച്ചായിരിക്കും അവർക്ക് അവിടെ ജോലി ഉണ്ടാകുക പിന്നീടൊന്നുള്ളത് ലീഗൽ സെല്ലാണ് ദുരിത ബാധിത മേഖലയിലുള്ളവരെ നിയമപരമായ കാര്യങ്ങൾക്ക് അവരെ സഹായിക്കുന്നതിന് ഉള്ള ലീഗൽ സെല്ല് രൂപീകരിച്ചിട്ടുണ്ട് അത് മുസ്ലിം ലീഗ് നേരത്തെ തന്നെയുള്ള ലോയേഴ്സ് ഫോറം ഉണ്ട് മുസ്ലിം ലീഗ് കീഴിലുള്ള ലോയേഴ്സ് ഫോറമാണ് ലീഗൽ സെല്ലിൻ്റെ ലീഗൽ സെല്ലിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇനി ഉള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത് ഗവൺമെൻ്റ് അത് തന്നെയാണ് ചെയ്യുന്നത് പുനരധിവാസമാണ് നമുക്ക് ചെയ്യാനുള്ളത് അവരെങ്ങനെ നമുക്ക് പുനരധിപ്പിക്കാൻ സാധിക്കും വീടും നാടും ഭൂമിയും ഒക്കെ നഷ്ടപ്പെട്ടവർക്കുള്ള പുനരധിവാസം അതിന് മുസ്ലിം ലീഗ് അവർക്ക് നൂറ് വീടുകൾ വെച്ചു കൊടുക്കാൻ ഉള്ള തീരുമാനം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ് നൂറ് കുടുംബങ്ങൾക്ക് എൺപത് സെന്റിൽ കുറയാത്ത സ്ഥലവും സോറി എട്ട് സെന്റിൽ കുറയാത്ത സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും നിർമ്മിച്ചു ആയിരം സ്ക്വയർ ഫീറ്റ് കുറയാത്ത വീട് വീടും നിർമ്മിച്ച് നൽകും എട്ട് സെന്റ് ഭൂമിയിലാണ് ഇതിനായി ഭൂമി കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് സ്ഥല സംബന്ധമായ കാര്യങ്ങൾക്ക് സർക്കാരുമായി ചർച്ച നടക്കും കാരണം വയനാട് ആകുമ്പോൾ സ്ഥലം സംബന്ധിച്ച വിഷയങ്ങളുണ്ട് ഭൂമിക്ക് അപ്പൊ സർക്കാരുമായിട്ട് സർക്കാരിന്റെ സഹകരണത്തോടെ ആയിരിക്കും അത് നടപ്പാക്കുക അതിനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇത് നിങ്ങൾക്ക് വരുന്നുണ്ട് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പങ്കെടുത്തവരെ അറിയാലോ എങ്ങനെ എങ്ങനെ അത് അതാണ് തങ്ങൾ പറഞ്ഞത് നൂറ് വീടുകൾ നമ്മൾ വെച്ച് കൊടുക്കും അതിൽ ഒരു കോർഡിനേഷൻ ഫലപ്രദമായി നടക്കേണ്ടതുണ്ട് കാരണം ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ വിവിധ സന്നദ്ധ സംഘടനകൾ വീടുകൾ ഓപ്പർ ചെയ്തിട്ടുണ്ട് സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാവേണ്ടതുണ്ട് അപ്പോൾ ഇന്നലെ തന്നെ പിന്നെ തങ്ങള് റവന്യൂ മിനിസ്റ്ററെ പാണക്കാട്ടുനിന്ന് ഞങ്ങൾ യോഗം ചേർന്നുകൊണ്ടിരിക്കേണ്ടി തന്നെ ഫോണിൽ വിളിച്ചു അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കളെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കെ സി വനുമാലുൾപ്പെടെ ഞങ്ങൾ കണ്ടപ്പോൾ ചർച്ച നടത്തി വിവിധ ഏജൻസികൾ ഈ ഓഫറുകൾ വെച്ച സ്ഥിതിക്ക് ഒരു കോർഡിനേഷനിലൂടെ ഇത് ഈ ആവശ്യക്കാർക്ക് ഫലപ്രദമായി എങ്ങനെ ചെയ്യാം എവിടെ ചെയ്യാം എന്ന് കൂട്ടായി ഫൈനലൈസ് ചെയ്യേണ്ടതുണ്ട് റവന്യൂ മിനിസ്റ്റ് പറഞ്ഞത് ഒരു പിന്നെ എല്ലാവരെയും കൂട്ടി ചർച്ച ചെയ്യും എന്നാണ് പക്ഷെ അത് വ്യക്തമായിട്ടേ ഞങ്ങൾക്കും സ്ഥലം അതേപോലെ തന്നെ ആർക്കൊക്കെ എന്നുള്ളതും പറയാൻ കഴിയുള്ളൂ അല്ല സർക്കാർ അലോട്ട് ചെയ്തു തരുന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകമായി നമ്മുടെ പ്രോജക്റ്റ് ചെയ്യാം അതല്ല സന്നദ്ധ സംഘടനകളൊക്കെ അവരുടെ അവർ നോക്കി ചെയ്തോ ചെയ്തോട്ടെ എന്നുള്ള തീരുമാനമാണ് സ്ഥലമൊക്കെ ഉണ്ട് അവർ നോക്കി ചെയ്തോട്ടെ എന്നുള്ള തീരുമാനത്തിൽ കുഴപ്പമില്ല എന്നാണെങ്കിൽ പ്രത്യേകമായി നമ്മൾ സ്ഥലം വാങ്ങി ചെയ്യും അതാണ് ഇന്നലെ നടന്ന ചർച്ച പക്ഷേ അതിൽ കാര്യങ്ങളൊന്നും കൂടി വ്യക്തമാവേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഒരു കോർഡിനേഷൻ ഇതിൽ ആവശ്യമുണ്ട് അതിന് പുറമെ വയനാട്ടിലുള്ള സ്ഥലങ്ങൾ ചിലതൊക്കെ തോട്ടം ഭൂമിയാണ് തോട്ടം ഭൂമിയാണെങ്കിൽ അത് സർക്കാരിനെ അത് തോട്ടമല്ലാതാക്കാൻ കഴിയുള്ളു ആ ആ ഒരു വിഷയമുണ്ട് അത് ഞങ്ങൾ ചർച്ച ചെയ്തു അപ്പം നമ്മൾ തന്നെ ഒരു തോട്ടഭൂമി അപ്പം മേപ്പാടിക്കടുത്ത് എവിടെയെങ്കിലും വാങ്ങിയേ നോക്കുക അത് അത് ആവശ്യമായ എക്സെംഷൻ തരേണ്ടത് ഗവൺമെൻറ്റാണ് അപ്പം ഇത് സംബന്ധിച്ചൊക്കെ ഞങ്ങൾ ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് സർക്കാർ ഏറ്റവും ചർച്ച നടത്തും പ്രതിപക്ഷ സംഘടനകൾ അതുപോലെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഓഫർ ചെയ്തിട്ടുണ്ടല്ലോ നമുക്ക് ഈ ആവശ്യക്കാർക്ക് നേരം വണ്ണം ആവശ്യം അനുസരിച്ച് കിട്ടണമെന്നേ ഉള്ളൂ അല്ലാതെ മറ്റൊരു ഉദ്ദേശം ഇതിലില്ല നൂറ് വീട് വെച്ച് കൊടുക്കണം അതൊരു പ്രത്യേക പ്രോജക്റ്റായി തന്നെ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അല്ല സ്ഥലം ഗവൺമെന്റ് തന്ന സന്തോഷം ഇല്ലെങ്കിൽ നമ്മൾ നോക്കി വാങ്ങി ചെയ്യും അതിന് സർക്കാരിന്റെ അനുവാദം മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും ചില ഈ വീട് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഇത്ര സമയം കൊണ്ട് എന്നൊരു കാലഘടന ഇത് ചോദിക്കാൻ അതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എൻ്റെ ഇടയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തേണ്ട കാര്യമല്ലല്ലോ ആ അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മൾ മറ്റേ വയനാട്ടിലെ കാര്യമാണ് പറയുന്നത് ഞങ്ങളിത് പിന്നെ വളരെ വേഗം ഒട്ടും താമസിയാതെ ഇപ്പം തന്നെ സമയബന്ധിതമായി ആദ്യം ചെയ്യണം തരം കിട്ടിയ നാളെ ചെയ്യാൻ റെഡിയായി നിൽക്കുക അതാണ് ഞങ്ങളുടെ